കലഹം പഠിപ്പിച്ച പാഠം. കാഞ്ഞങ്ങാട് നിന്നും ജോർജ് അച്ഛൻ എഴുതുന്നു. syro malabar സഭയിൽ കുറച്ചു കാലമായി നിലനിൽക്കുന്ന കുർബാന അർപ്പണ രീതിയെ സംബന്ധിച്ചുള്ള കലഹത്തിനും തർക്കത്തിനും താൽക്കാലികമായെങ്കിലും പരിഹാരമായിരിക്കുന്നു. ദൈവത്തിന് സ്തുതി. ഇവിടെ വിജയികളില്ല, പരാജിതരും. എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയിലെ ബഹുഭൂരിപക്ഷം വരുന്ന വൈദികരുടെയും അൽമായ സഹോദരങ്ങളുടെയും നിലവിളിക്ക്, പ്രാർത്ഥനയ്ക്ക് ആകാശം ചായച്ച് ഇറങ്ങി വന്ന ദൈവമായ കർത്താവ് ഉത്തരം നൽകിയിരിക്കുന്നു. വിമതരെന്നും അനുസരണമില്ലാത്തവരെന്നും നിഷേധികളെന്നും മുദ്രകുത്തപ്പെട്ടിട്ടും പ്രകോപിതരാകാതെ ദൈവത്തിൽ ആശ്രയിച്ച് ഒറ്റക്കെട്ടായി നിങ്ങൾ നടത്തിയ സഹന സമരം നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാവർക്കും വലിയ പ്രത്യാശയും ഊർജവും പകർന്നു നൽകുന്നു. ഇവിടെ ആരും പരാജയപ്പെട്ടിട്ടില്ല. പോളണ്ടിലിരുന്ന് നിരന്തരം വീഡിയോ ചെയ്യുന്ന ബഹുമാനപ്പെട്ട മാണിപ്പറമ്പിൽ ജോസ് അച്ഛൻ പോലും പരാജയപ്പെട്ടിട്ടില്ല. ബഹുമാനപ്പെട്ട അച്ഛൻ ഓരോ വീഡിയോ മെസ്സേജും ആരംഭിച്ചിരുന്നത് തന്നെ ഈശോ മിശിഹായ്ക്ക് സ്തുതി പറഞ്ഞുകൊണ്ടായിരുന്നല്ലോ. തുടർന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ ചളി വർത്തമാനങ്ങളായിരുന്നെങ്കിലും ഈശോ മിശിഹ എന്നുള്ള തിരുനാമം നിരന്തരം ഉച്ചരിച്ചത് തന്നെ അച്ഛന് പോലും അനുഗ്രഹകാരണമായി മാറിയിട്ടുണ്ട്. ഇനിയെങ്കിലും ഇത്തരം വിടുവായിത്തരങ്ങളെല്ലാം അവസാനിപ്പിച്ച് പ്രായത്തിനനുസരിച്ചുള്ള പക്വതയോടെ പരിശുദ്ധാത്മ അഭിഷേകത്തിൽ പോളണ്ടിൽ ദൈവവേല ചെയ്യുവാൻ ബഹുമാനപ്പെട്ട അച്ഛനു വേണ്ടി ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. എറണാകുളം വിഷയത്തിൽ നിന്നും എല്ലാവരും പാഠങ്ങൾ പഠിക്കേണ്ടതുണ്ട്. ഒന്ന്, സിനഡ് പിതാക്കന്മാർ ആത്മപരിശോധന നടത്തണം. ഈ വിഷയം ഇത്രമാത്രം വഷളാകാനും syro malabar സഭയുടെ ഇമേജ് പൊതുജനമധ്യത്തിൽ മുമ്പെങ്ങും ഇല്ലാത്ത വിധം ഇടിഞ്ഞു പോകുവാനും തങ്ങളുടെ ധാർഷ്ട്യവും ഏകാധിപത്യ പ്രവണതയും ഇടവരുത്തിയിട്ടുണ്ടോ എന്ന് തിരുമേനിമാർ വിലയിരുത്തണം. തുറവിയുള്ള സംവാദത്തിലൂടെ പരിഹരിക്കാമായിരുന്ന വിഷയത്തെ ഇപ്പോൾ അഭിവന്യ തട്ടിൽ തിരുമേനിയും പാംപ്ലാനി തിരുമേനിയും നടത്തിയതുപോലുള്ള സൃഷ്ടിപരമായ ഡയലോഗ്, ചർച്ചയ്ക്കുള്ള എല്ലാ വാതിലുകളും കൊട്ടിയടച്ച് കടുത്ത അധികാര പ്രയോഗത്തിനും മുഷ്കിനും തുനിഞ്ഞ് സഭയുടെ മുഖത്ത് കരിവാരി തേച്ചതിൽ അഭിവന്യ തട്ടിൽ പിതാവിന് മുൻപ് കരിയിൽ പിതാവ് ഒഴികെ എറണാകുളത്തെ നയിക്കാൻ നിയോഗം ലഭിച്ച എല്ലാ അഭിവന്യ തിരുമേനിമാർക്കും പങ്കുണ്ട് എന്നത് നിസ്തർക്കമാണ്. സാമൂഹ്യ മാധ്യമങ്ങൾ വഴി അഭിവന്യരായ തിരുമേനിമാർ ആക്ഷേപിക്കപ്പെടാൻ കാരണം സ്വയം കൃതാനർത്ഥമായി കരുതിയാൽ മതി. ഭാവിയിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഇടവകകളിലോ രൂപതകളിലോ എവിടെയോ ആയിക്കോട്ടെ, ഇഫക്റ്റീവ് ഡയലോഗിലേക്ക് എല്ലാവരും തിരിയണമെന്ന വലിയ പാഠം എറണാകുളം വിഷയം നമ്മെ പഠിപ്പിക്കുന്നു. അത്രയും പോസിറ്റീവ് ഔട്ട്കം ഈ സങ്കീർണ വിഷയത്തിലും നമുക്ക് ലഭിച്ചതിനെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയാം. രണ്ട്, അളമുട്ടിയാൽ ചേരയും കടിക്കുമെന്ന പഴമക്കാർ പറയാറില്ലേ? എറണാകുളത്തെ വൈദികർ സമരത്തിനിറങ്ങിയതിന് പലരും പരിഹസിച്ചിരുന്നു. എറണാകുളത്തെ വൈദികരുടെ നടപടിയെ തള്ളിപ്പറയുവാൻ നീതിബോധമുള്ള ആർക്കും സാധിക്കുമായിരുന്നില്ല. തികച്ചും സമാനമല്ലെങ്കിലും മറ്റൊരു സംഭവം ഓർമ്മ വരുന്നു. കുറച്ചു കൊല്ലങ്ങൾക്ക് മുമ്പാണ് സുപ്രീം കോടതിയിലെ ഏറ്റവും സീനിയറായ നാല് ജഡ്ജിമാർ പരസ്യമായി പത്രസമ്മേളനം നടത്തി സുപ്രീം കോടതിയുടെ നടത്തിപ്പിൽ തങ്ങൾക്കുള്ള അതൃപ്തി തുറന്നു പറഞ്ഞു. അത്തരം സംഭവം കേട്ടുകേൾവില്ലാത്തതാണ്. അതുപോലെ മാത്രമേ എറണാകുളത്തെ വൈദികരുടെ പ്രതിഷേധത്തെയും ഞാൻ കാണുന്നുള്ളൂ.
അസാധാരണ സാഹചര്യത്തിൽ നടത്തിയ അസാധാരണമായ സമരം. അത്തരം പ്രതിഷേധത്തിനുള്ള അവസരം ഉത്തരവാദിത്തപ്പെട്ടവർ സൃഷ്ടിക്കാതിരിക്കുക എന്നതാണ് കരണീയം. കെ ജി ശങ്കരപ്പിള്ള സാറിന്റെ വരികൾ ഓർമ്മ വരുന്നു. കൂട്ടുകാരാ, ഭീരുത്വം കൊണ്ട് പട്ടി ഒരിക്കലും കുരയ്ക്കാതിരിക്കുന്നില്ല. ഇതാ കള്ളൻ, ഇതാ കള്ളൻ, ഇതാ ജാരൻ, ഇതാ പോസ്റ്റ്മാൻ, ഇതാ പിരിവുകാരോ വിരുന്നുകാരോ വരുന്നെന്ന് പട്ടി തന്റെ ദർശനം എപ്പോഴും വിളിച്ചറിയിക്കുന്നു. കൂട്ടുകാരാ, ഭീരുത്വം കൊണ്ട് പറയേണ്ടത് പറയാതെ, ഒരു പട്ടി പോലുമല്ലാതെ, വാലുപോലുമില്ലാതെ നാം ഈ ദന്തഗോപുരങ്ങളിൽ ചീഞ്ഞു നാറുന്നു. പറയേണ്ടത് പറയാൻ എറണാകുളത്തെ വൈദികർ പ്രകടിപ്പിച്ച ധൈര്യം അനേകർക്ക്, സവിശേഷമായി ഭീരുക്കൾക്ക് പ്രചോദനമാകും തീർച്ച. മൂന്ന്, ഓരോ രൂപതയ്ക്കും ആ രൂപതയുടെ സാംസ്കാരിക പശ്ചാത്തലം അറിയുന്നവരോ അത് ഉൾക്കൊള്ളുവാൻ തയ്യാറുള്ളവരോ ആയ മേൽപ്പട്ടക്കാരെ മാത്രം നൽകുന്നതായിരിക്കും ഉചിതം എന്ന പാഠവും എറണാകുളം നമ്മെ പഠിപ്പിച്ചു. നാല്, സൂചി കൊണ്ടെടുക്കേണ്ടത് തൂമ്പ കൊണ്ടെടുക്കുവാൻ ഇടയാക്കരുത് എന്ന പാഠവും എറണാകുളം നമുക്ക് പകർന്നു നൽകി. അഞ്ച്, ഭൂതത്തെ കുടം തുറന്നു വിടുവാൻ എളുപ്പമാണ്, വീണ്ടും അതിനെ കുടത്തിലടയ്ക്കുവാൻ വിഷമമാണ് എന്ന വസ്തുതയും ഈ നാളുകളിൽ എറണാകുളം സംഭവം നമ്മെ വീണ്ടും പഠിപ്പിച്ചു. ആറ്, കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുവാനുള്ള ശ്രമം എത്ര ഉന്നത സ്ഥാനീയർ നടത്തിയാലും അത് വിജയിക്കില്ല എന്ന പാഠവും എറണാകുളം സംഭവം നമ്മെ പഠിപ്പിച്ചു. സഭാസ്നേഹികളെന്ന് പറയുന്നവരും സിനഡ് പക്ഷക്കാരും ആയവരെ തുള്ളിച്ചത് ചില തിരുമേനിമാർ തന്നെയായിരുന്നല്ലോ. ഏഴ്, ഐക്യമത്യം മഹാബലം എന്ന പാഠം ഉറപ്പിക്കാനും എറണാകുളം സംഭവത്തിനായി. ഉണക്കച്ചുള്ളി ഒന്നൊന്നായി ഒടിക്കാമേതു ബാലനും ഒന്നിച്ചൊരു കെട്ടായാൽ ആനയ്ക്കും സാധ്യമായിട. എട്ട്, എറണാകുളത്തെ ദൈവജനത്തോടും വൈദികരോടും ഒരു വാക്ക്. നിങ്ങളുടെ ആവശ്യങ്ങൾ ഭാഗികമായെങ്കിലും സാധിച്ചു കിട്ടിയ സ്ഥിതിക്ക് സഭയുടെ കൂട്ടായ്മയ്ക്ക് ഉലച്ചിൽ തട്ടാൻ ഇടവരുത്താതെ കഴിയുന്നത്ര സഭയോട് ചേർന്നു പോകുക. നിങ്ങളോട് വിയോജിച്ചവരെ പ്രകോപിതരാക്കാതിരിക്കുക. ഒൻപത്, അഭിവന്യ സിനഡ് പിതാക്കന്മാരെ, ഒളിഞ്ഞു നോക്കിയും ഒളിക്യാമറ വെച്ചും ഏതൊക്കെ പള്ളിയിൽ ആരൊക്കെ സമാധാന ഫോർമുല നടപ്പിൽ വരുത്തിയെന്ന് പരിശോധിക്കാൻ നിൽക്കാതെ എറണാകുളംകാരെ അവരുടെ വഴിക്ക് വിട്ടേക്കുക. പത്ത്, അഭിവന്യ തട്ടിൽ പിതാവിന് ശേഷം മേജർ ആർച്ച് ബിഷപ്പാകാൻ സർവഥാ യോഗ്യൻ അഭിവന്യ പാംപ്ലാനി തിരുമേനി തന്നെയാണ് എന്ന കാര്യവും എറണാകുളം സംഭവം നമ്മെ പഠിപ്പിച്ച പാഠമാണ്. ഒൻപത്, മേൽപ്പെട്ട സ്ഥാനത്തേക്ക് ഒരു വ്യക്തിയെ വാഴിക്കുമ്പോൾ മലങ്കര സഭയിലും മറ്റും അങ്ങനെ നിയമിക്കപ്പെടുന്ന വ്യക്തിയെ സിംഹാസനത്തിലിരുത്തി വൈദികർ ചേർന്ന് സിംഹാസനം ഉയർത്തി ഓക്സിയൂസ് നീ സർവഥാ യോഗ്യനാകുന്നു എന്ന് പാടുന്ന പതിവുണ്ട്. മേജർ ആർച്ച് ബിഷപ്പിന്റെ സിംഹാസനത്തിൽ അഭിമന്യ പാംപ്ലാനി തിരുമേനിയെ ഇരുത്തി മറ്റു പിതാക്കന്മാർ ചേർന്ന് സിംഹാസനം ഉയർത്തി ഓക്സിയൂസ് പാടാൻ നേരമായി എന്ന് പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തുന്നു.